ആറ്റം സിദ്ധാന്തവുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട കണ്ടുപിടുത്തങ്ങൾ ഒന്നാം ഭാഗം നമ്മൾ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് രണ്ടാം ഭാഗമാണ്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആറ്റം സിദ്ധാന്തവുമായി ബന്ധപ്പെട്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കണ്ടെത്തലുകൾ നടത്തിയിട്ടുള്ള ശാസ്ത്രജ്ഞന്മാരെയാണ് പറയുന്നത്. അപ്പോൾ അതിൽ ഒന്നാമത്തെ വ്യക്തി എന്ന് പറയുന്നത് വില്യം റോൺജനാണ്. വില്യം റോൺജൻ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഇപ്പോഴും തന്നെ നമുക്ക് എക്സ്റേ എക്സ്റേ എന്ന് പറഞ്ഞാൽ നമ്മുടെ നിത്യജീവിതത്തിൻ്റെ ഭാഗമാണല്ലേ. അപ്പോൾ ഈ എക്സ്റേ കണ്ടെത്തിയത് വില്യം റോൺജനാണ്. ക്രൂക്സിൻ്റെ ഡിസ്ചാർജ് ട്യൂബ് ഉപയോഗിച്ചാണ് വില്യം റോൺജൻ എക്സ്റേ കണ്ടെത്തിയത്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ച് നവംബർ എട്ടിനായിരുന്നു എക്സ്റേ കണ്ടെത്തിയത്. അപ്പോൾ ഇന്ന് നിലനിൽക്കുന്നതിൽ വെച്ച് നമുക്ക് ഏറ്റവും ഉപകാരപ്പെട്ട ഒന്ന് വേണമെങ്കിൽ നമുക്ക് എന്ത് പറയാം, എക്സ്റേ അല്ലേ. കാഥോഡ് രശ്മികളുടെ പാതയിൽ ഒരു അലുമിനിയം തകിട് വെച്ച് രശ്മികളെ പ്രതിഫലിപ്പിച്ച് അപ്പോൾ ഒരു പ്രത്യേക കിരണം വരുന്നത് കണ്ടു. ഈ കിരണമാണ് പിന്നീട് എക്സ്റേ ആണെന്ന് അദ്ദേഹം മനസ്സിലാക്കിയത്. അപ്പോൾ ഓർത്ത് വെക്കുക, എക്സ്റേ കണ്ടെത്തിയത് വില്യം റോൺജനാണ്. അതിനുവേണ്ടി അദ്ദേഹം ഉപയോഗിച്ചത് ക്രൂക്സിൻ്റെ ഡിസ്ചാർജ് ട്യൂബാണ്. അടുത്ത വ്യക്തി ജെ ജെ തോംസൺ ആണ്. ആറ്റത്തെക്കുറിച്ചുള്ള നിലവിലെ ധാരണകൾ തിരുത്താനും പുതിയ ധാരണകൾ രൂപകൽപ്പന ചെയ്യാനും ഇടയാക്കിയത് ജെ ജെ തോംസണിൻ്റെ പരീക്ഷണമാണ്. ഡിസ്ചാർജ് ട്യൂബിൻ്റെ കാഥോഡിൽ നിന്ന് വരുന്ന രശ്മികളിൽ നെഗറ്റീവ് ചാർജുള്ള കണങ്ങളാണ് ഉള്ളതെന്ന് തോംസൺ കണ്ടെത്തി. ഇവയ്ക്ക് മാസും ഊർജവും ഉണ്ടെന്ന് കണ്ടെത്തിയതും ജെ ജെ തോംസൺ ആണ്. എല്ലാ പദാർത്ഥങ്ങളിലും പൊതുവായിട്ടുള്ളതാണ് നെഗറ്റീവ് ചാർജുള്ള കണങ്ങളെന്നും ഇവ ആറ്റത്തേക്കാൾ സൂക്ഷ്മമാണെന്ന് കണ്ടെത്തിയതും ജെ ജെ തോംസൺ ആണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴിലാണ് ജെ ജെ തോംസണിൻ്റെ കണ്ടുപിടുത്തം ശാസ്ത്രലോകം അംഗീകരിച്ചത്. ആറ്റത്തെ വിഭജിക്കാനാകുമെന്ന് കണ്ടെത്തി. അതോടെ ആറ്റത്തിലെ നെഗറ്റീവ് ചാർജുള്ള കണമാണ് ഇലക്ട്രോൺ എന്ന് കണ്ടെത്തിയതും ജെ ജെ തോംസൺ ആണ്. ഓർത്തു വെക്കുക, ആറ്റത്തിലെ മൗലിക കണമായിട്ടുള്ള ഇലക്ട്രോണ്, അതിന് നെഗറ്റീവ് ചാർജാണ്, അത് കണ്ടെത്തിയത് ജെ ജെ തോംസൺ. അടുത്തത് ഏണസ്റ്റ് റൂദർഫോർഡാണ്. പദാർത്ഥങ്ങളിൽ പോസിറ്റീവ് ചാർജുള്ള കണമുണ്ടെന്ന് കണ്ടെത്തിയത് ഏണസ്റ്റ് റൂദർഫോർഡാണ്. ഈ പോസിറ്റീവ് ചാർജുള്ള കണങ്ങൾ ഒരു ഭാഗത്ത് കേന്ദ്രീകരിച്ചിരിക്കുന്നതായിട്ടും ഏണസ്റ്റ് റഥർഫോർഡ് കണ്ടെത്തി. ആ കേന്ദ്രത്തെ ന്യൂക്ലിയസ് എന്ന് വിളിച്ചതും റൂദർഫോർഡാണ്. നെഗറ്റീവ് ചാർജുള്ള ഇലക്ട്രോണിനെ പോലെ തുല്യവും വിപരീതവുമായ കണമാണ് പോസിറ്റീവ് ചാർജുള്ളതെന്നും അവയ്ക്ക് പ്രോട്ടോൺ എന്ന പേര് നൽകുകയും ചെയ്തത് ഏണസ്റ്റ് റഥർഫോർഡ്. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിലാണ് ആറ്റത്തിൻ്റെ പോസിറ്റീവ് ചാർജുള്ള കേന്ദ്രമുണ്ടെന്ന് ശാസ്ത്രലോകം അംഗീകരിച്ചത്.
ആറ്റത്തിൽ പോസിറ്റീവ് ചാർജിന് കാരണമായ കണങ്ങൾ പ്രോട്ടോൺ ആണെന്ന് തെളിയിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ. സ്വർണ്ണ തകിടിലൂടെ പോസിറ്റീവ് ചാർജുള്ള ആൽഫ കണങ്ങൾ കടത്തിവിട്ടാണ് ഏണസ്റ്റ് റഥർഫോർഡ് പരീക്ഷണം നടത്തിയത്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ആറ്റത്തിൻ്റെ ഭൂരിഭാഗവും ശൂന്യമാണെന്ന് കണ്ടെത്തുകയും പോസിറ്റീവ് ചാർജ് മുഴുവൻ കേന്ദ്രീകരിച്ചിരിക്കുന്ന ഒരു ഭാഗമുണ്ടെന്നും അദ്ദേഹം പറയുകയുണ്ടായി. പ്രോട്ടോണിൻ്റെ മാസ് ഒരു ഹൈഡ്രജൻ ആറ്റത്തിൻ്റെ മാസിന് തുല്യമാണെന്നും നിർണയിച്ചു. ന്യൂക്ലിയസിൽ ചാർജില്ലാത്ത ഒരു കണത്തിൻ്റെ സാന്നിധ്യം ഉണ്ടാകുമെന്ന് പ്രവചിച്ചതും റൂദർഫോർഡാണ്. അപ്പോൾ ന്യൂക്ലിയസിൽ ചാർജില്ലാത്തൊരു കണത്തിൻ്റെ സാന്നിധ്യം ഉണ്ടാകുമെന്ന് പ്രവചിച്ചതും ആരാണ്? റൂദർഫോർഡാണ്. ആറ്റത്തിന് വൈദ്യുത ചാർജുള്ള കണങ്ങളുണ്ട്, എന്നാൽ ആറ്റത്തിനോ തന്മാത്രയ്ക്കോ ചാർജില്ല എന്ന് കണ്ടെത്തി. ആറ്റത്തിൻ്റെ സൗരയൂഥ മാതൃക നിർദ്ദേശിച്ചതും റൂദർഫോർഡാണ്. സൗരയൂഥ മാതൃക എന്ന് പറഞ്ഞാൽ ഇലക്ട്രോണുകൾ ഒരു ഷെല്ലിൽ ന്യൂക്ലിയസിനെ ചുറ്റുന്നു എന്ന് നിർദ്ദേശിച്ച മാതൃകയാണ്. പിന്നീട് റൂദർഫോർഡിൻ്റെ ആറ്റം മാതൃകയ്ക്ക് കൂടുതൽ വ്യക്തമായ വിശദീകരണം നൽകിയത് നീൽസ് ബോറാണ്. നീൽസ് ബോറിൻ്റെ ആറ്റം മാതൃകയാണ് ബോർ മാതൃക. ബോർ ആറ്റം മാതൃക അനുസരിച്ച് ഇലക്ട്രോണുകളുടെ സഞ്ചാരപാത അറിയപ്പെടുന്നത് ഓർബിറ്റ് അഥവാ ഷെല്ലെന്നാണ്. ആറ്റത്തിൽ ന്യൂക്ലിയസിന് ചുറ്റും ഇലക്ട്രോണുകൾ പ്രദക്ഷിണം ചെയ്യുന്നത് നിശ്ചിത ഓർബിറ്റുകളിൽ അഥവാ ഷെല്ലുകളിലാണെന്ന് നിർദ്ദേശിച്ച മാതൃകയാണ് ബോർ മോഡൽ. ഓരോ ഷെല്ലിലെയും ഇലക്ട്രോണുകൾക്ക് ഒരു നിശ്ചിത ഊർജമുണ്ട്. അതിനാൽ ഷെല്ലുകൾ അറിയപ്പെടുന്നത് എനർജി ലെവൽസ് അഥവാ ഊർജ നിലകളാണ്. ഒരു നിശ്ചിത ഷെല്ലിൽ പ്രദക്ഷിണം ചെയ്യുന്നിടത്തോളം കാലം ഇലക്ട്രോണുകൾക്ക് ഊർജം കൂടുകയോ കുറയുകയോ ചെയ്യുന്നില്ല എന്ന് നിർദ്ദേശിച്ചതും ബോർ മാതൃകയാണ്. ന്യൂക്ലിയസിൽ നിന്നുള്ള അകലം കൂടുന്തോറും ഷെല്ലുകളുടെ ഊർജം കൂടി വരുന്നു. ഒരാറ്റത്തിലെ പ്രോട്ടോണുകളുടെയും ന്യൂട്രോണുകളുടെയും ആകെ എണ്ണമാണ് അതിൻ്റെ മാസ് നമ്പർ എന്ന് പറയുന്നത്. ഒരു ആറ്റം ഏതാണെന്ന് തീരുമാനിക്കുന്നത് അതിലുള്ള പ്രോട്ടോണുകളുടെ എണ്ണമാണ്. ഒരു ആറ്റം ഏതാണെന്ന് തീരുമാനിക്കുന്നത് അതിലുള്ള പ്രോട്ടോണുകളുടെ എണ്ണമാണ്. ഒരാറ്റത്തിലുള്ള പ്രോട്ടോണുകളുടെ ആകെ എണ്ണമാണ് അറ്റോമിക് നമ്പർ എന്ന് പറയുന്നത്. ഓർമ്മിച്ചു വെക്കണം, അറ്റോമിക നമ്പർ എന്ന് പറയുന്നത് പ്രോട്ടോണുകളുടെയും ഇലക്ട്രോണുകളുടെയും എണ്ണമാണ്. ഒരാറ്റത്തിലെ അറ്റോമിക നമ്പർ, ഒരാറ്റത്തിൻ്റെ അറ്റോമിക നമ്പർ എന്ന് പറയുന്നത് പ്രോട്ടോണുകളുടെയും ഇലക്ട്രോണുകളുടെയും എണ്ണമാണ്. ഇനി മാസ് നമ്പർ എന്ന് പറയുന്നതോ പ്രോട്ടോണുകളുടെയും ന്യൂട്രോണുകളുടെയും എണ്ണം. ന്യൂട്രോണുകളുടെ എണ്ണം കാണാൻ എന്താ ചെയ്യേണ്ടത്? മാസ് നമ്പറിൽ നിന്ന് അറ്റോമിക നമ്പർ കുറച്ചാൽ മതി. ആറ്റത്തിലെ കണങ്ങളുമായിട്ട് ബന്ധപ്പെട്ട മറ്റൊരു പ്രധാനപ്പെട്ട കണ്ടുപിടുത്തം നടത്തിയത് ജെയിംസ് ചാഡ്വിക്കാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ടിൽ ആറ്റത്തിനുള്ളിലെ ചാർജില്ലാത്ത കണമായ ന്യൂട്രോൺ ഉണ്ടെന്ന് ശാസ്ത്രീയമായി തെളിയിച്ചത് ജെയിംസ് ചാഡ്വിക്കാണ്. ആറ്റത്തിൻ്റെ ന്യൂക്ലിയസിൽ കാണപ്പെടുന്ന ചാർജില്ലാത്ത കണം എന്നാൽ പ്രോട്ടോണിനോളം മാസുള്ളതും ആയിട്ടുള്ള കണമാണ് ന്യൂട്രോൺ എന്ന് കണ്ടെത്തി. പ്രോട്ടോണും ന്യൂട്രോണും ന്യൂക്ലിയസിലാണെന്ന് കണ്ടെത്തി. ഒരാറ്റത്തിൻ്റെ മാസ് മുഴുവൻ കേന്ദ്രീകരിച്ചിരിക്കുന്നത് ന്യൂക്ലിയസിലാണെന്ന് കണ്ടെത്തിയതും ജെയിംസ് ചാഡ്വിക്കാണ്.
ഏതൊരു മൂലകത്തിൻ്റെയും ആറ്റങ്ങൾ നിർമ്മിച്ചിരിക്കുന്നത് ഇലക്ട്രോൺ, പ്രോട്ടോൺ, ന്യൂട്രോൺ എന്നിവ കൊണ്ടാണെന്ന് കണ്ടെത്തി. ഇലക്ട്രോൺ, പ്രോട്ടോൺ, ന്യൂട്രോൺ ഇവയുടെ എണ്ണത്തിലെ വ്യത്യാസമാണ് ഒരു മൂലകത്തെ മറ്റു മൂലകങ്ങളിൽ നിന്ന് വ്യത്യാസമാക്കുന്നത് എന്ന് കണ്ടെത്തിയതും ജെയിംസ് ചാഡ്വിക്കാണ്. ആറ്റത്തിൻ്റെ ഘടന, രാസബന്ധനം ഈ രണ്ട് ചാപ്റ്ററിൻ്റെയും ഫുൾ വീഡിയോ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതും കൂടെ ഇതിൻ്റെ കൂടെ കാണണേ. Thank.